ഗൈസ്, ഇന്നാണ് നമ്മളെ ഫസ്റ്റ് ഡേ ട്രക്കിങ്ങിന്റെ സ്റ്റാർട്ടിങ്. അപ്പോൾ ഇപ്പോൾ ടൈം എത്ര? 5 മണി, 5:30, 5:30. ഇവിടുന്ന് 5:30, 5:45 ആകുമ്പോൾ വരും. എന്ത് ചെയ്യും? വണ്ടി വരും, നമ്മൾ അതിൽ കയറി പോകും. പിന്നെ ബാക്കി അവിടുന്ന്. ഓക്കെ,
ആദ്യം പറഞ്ഞ മധുരം കമ്മിയാണെങ്കിൽ.
ബ്രേക്ക്ഫാസ്റ്റ് മുട്ട പുഴുങ്ങിയത്, കോഫി. ഗൈസ്, നമുക്ക് പോകാനുള്ള വണ്ടി എത്തിക്കണേ. നേരെ കൊട്ടവണ്ടിയിൽ കയറുക, 4 കിലോമീറ്റർ പോവുക. ഓക്കെ, നമ്മളെ driver.
Hi, good morning.
Good morning. ഓ, ഇന്നലെ നമ്മളെ കൂടെ
ഇന്നലെ കൂടെ ജോയിൻ ചെയ്ത ഞങ്ങളുടെ നാടിന്റെ.
ഇതാണ് നമ്മൾ ഇന്നലെ വന്ന അങ്ങാടി. ഇതാ ഇവിടുന്നാണ് ഫുഡ്. ഈ താത്താണ് ഫുഡ് ഉണ്ടാക്കുന്ന ആള്. മുപ്പത്തിയേര് എവിടെയാണ്? ഇവിടെ തിരൂരുകാരിയാണ്.
ആ, തിരൂരാണ് താത്തയും കാക്കയും.
പക്ഷേ കുറേ കാലമായിട്ട് ഇവിടെ ഉള്ള ആൾക്കാരാണ്.
അവിടെ ഏട്ടുണ്ട്, കാക്കണ്ട്, ഇക്കണ്ട്. ആള് ചെറുപ്പം മുതലേ ഇവിടെ.
കാക്കുണ്ട്, ഒരു രണ്ട് മക്കള്. ആ, നല്ല ഫുഡ്, കുഴപ്പമില്ല. ടാട്ടാ.
എന്റെ പൊന്നോ, ഇത് പിടിച്ചു നിന്നോളിട്ടോ.
ആ, അങ്ങോട്ടോക്ക്, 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 അങ്ങോട്ടോക്ക്.
എടാ പൊട്ടാ, അത് എടുക്കട്ടെ. ഓട്ടോമാറ്റിക്.
പുലി പുലി അമ്മേ പുലി, അതറിയോ? അമ്മേ പുലി. ഇതാണ് നമ്മൾ ഇവിടുന്നാണ് നമ്മൾ കയറി പോകുന്നത്. ഇതാണ് ബേസ് ക്യാമ്പ് എന്ന് കരുതി വിചാരിക്കുന്നു. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച പോലെ 20 ആളല്ല, നമ്മൾ 9 പേരെന്നെ ഉള്ളൂ. 20 ആളുണ്ടാവുന്നായിരുന്നു കരുതിന്, പക്ഷെ അങ്ങനെ ഇല്ല. ഇതിൻ്റെ ആൾക്കാർ വരിക, ഓരോ കൂടെ നമ്മൾ പോവുക.
അതെ, ആ ഫോക്കസ് മാറിയോ?
ഇത് തന്നെയാണ് കേട്ടോ ബേസ് ക്യാമ്പ്. ഇവിടെ എന്ത് ചെയ്യുക, ടിക്കറ്റല്ല, നമ്മൾ ആ ടിക്കറ്റിൻ്റെ കൺഫർമേഷൻ, അതുപോലെ നമ്മളോട് നമ്മൾ ഏതാണോ നമ്മളെ പ്രൂഫ് കൊടുത്തിന് അതിൻ്റെ കോപ്പി എടുക്കാൻ പറയുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്യാണ്.
ചിഞ്ചു കാണിക്കും.
അപ്പോൾ നടത്തം, ട്രക്കിംഗ് ഇവിടെ മുതൽ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇവിടുന്ന് എത്ര കിലോമീറ്ററാ? 4 കിലോമീറ്റർ, 5 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഓക്കെ, കയറി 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 4 കിലോമീറ്റർ. ഓക്കെ, നമ്മുടെ നാട്ടിൽ നിന്നുള്ള 9 പേര് മാത്രം.
സാജുനൊപ്പം കൂടി ഗൈസ്, ലൈഫിൽ കയറിയവരുണ്ടാവാം നമ്മൾ വീഡിയോ കാണുന്നതിൽ. പക്ഷെ കയറാത്തവരെന്തായാലും വന്നിട്ട് കയറാം. വളരെ കുറച്ച് കിലോമീറ്ററുള്ളൂ, പക്ഷെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്.
നമ്മൾ കൊടുക്കണ പൈസക്ക്
കൊടുക്കുന്ന പൈസ അതൊരു എൻട്രി ഫീസാണ്.
അതെ
പക്ഷെ അതിലും വെർത്തായിട്ട് നമുക്ക് കാര്യങ്ങൾ കാണാനുണ്ട്. ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല, അപാരാണ്. ഓക്കെ, എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും കയറാത്തവരൊക്കെ ഒന്ന് വന്ന് കയറുക. ഓക്കെ, ലൈഫിൽ അഡ്വഞ്ചർ, അതെ, ലൈഫിൽ അഡ്വഞ്ചർ ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറുത് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യം ഉള്ളവർക്ക് വരാം, കയറാം.
അതെ, ഒരു വട്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യുക അതുപോലത്തത്. അതെ, അതായത് ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള നിലക്ക് ഇത് അടിപൊളിയാണ്.
അതെ, കയറി ഫീൽ ആയി കഴിഞ്ഞാൽ പിന്നെ ട്രക്കിങ്ങിനോട് ഒരു ക്രേസ് തോന്നും ഉറപ്പായിട്ടും. ഓക്കെ, അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, ഉഷാറാക്കുക. ഓക്കെ, ഇവിടുത്തെ സീനറീസ് എന്തായാലും വീഡിയോസിൽ വരും, കാണുക.
ഇതാണ് നമ്മളെ ഗൈഡ്. ഒപ്പമുണ്ട് നമ്മളെ എല്ലാത്തിനും. നമ്മളെവിടെ നിൽക്കണോ അവിടെ ആൾ നിൽക്കും. എവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണോ അവിടെ നിന്ന് മൂപ്പര് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഗൈഡ് പറഞ്ഞത് എന്താ വെച്ചാൽ, ഇനി മേലേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളം, കുടിവെള്ളം അത് കിട്ടൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വാട്ടർഫാളിന്ന് ഇതിൽ നിന്ന് വെള്ളം എടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നല്ല വെള്ളമാണ് എന്നാണ് പറഞ്ഞത്.
പറയുമ്പോൾ കുറച്ചേ നടന്നിട്ടുള്ളൂ, ഇനി ഒരുപാട് നടക്കണ്ടേ.
എനിക്കൊരു വീഡിയോ
ഇതുവരെ നമ്മളെ വീഡിയോയിൽ വരാത്ത നമ്മളെ സീനിയർ സിറ്റിസൺ നിഷാദ് CP.
ഇവിടുന്ന് കേട്ടാ എന്താ കാട്ടുന്നത്?
എനിക്കെന്താ പറയുള്ളൂ കുഞ്ഞിപ്പാ
ഇവിടെ തന്നെ കണ്ടു വീഡിയോ എടുത്താ ഞാൻ ഉള്ളിൽ പോകും.
സ്ഥലത്തിനെ പറ്റി?
കുറച്ച് വെയിലായി.
വെയിലുണ്ട്, നമ്മൾ കുറച്ചുകൂടെ നേരത്തെ കയറേണ്ടിന്.
ടോപ്പ്
രാവിലെ കയറണം. നേത്രാവതി പീക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ 90 ഡിഗ്രി ചെരുവിൽ ഇതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. ടയേർഡാണോന്ന് ചോദിച്ചാൽ ടയേർഡല്ല, പക്ഷേ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നാട്ടിൽ ചേരിയമലയും കൊടികുത്തിമലയും കയറിയുള്ള എക്സ്പീരിയൻസ് കൊണ്ട് ഒന്നാണ്. പക്ഷേ രസമാണ്, നല്ല വേർക്കുന്നുണ്ട്, നല്ല വെയിലുണ്ട്, പക്ഷെ ചൂടില്ല. ഒരു നല്ല തണുത്ത കാലാവസ്ഥ.
വരുന്ന പോലെ സൺസ്ക്രീന് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക.
നോ ബാഡ്
പൊതുവെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടാവും, എന്നാലും ജസ്റ്റ് പറയാം.
ഗൈസ്. ഇവിടെ നല്ല വ്യൂ നല്ല അടിപൊളിയാണ്. Just show you something. ചെക്കന്മാരൊക്കെ കയറി വരുന്നുണ്ട്. കൈ വെക്കല്ലേ. വൺ ടൈം എക്സ്പീരിയൻസ് ആണ് എന്തായാലും. അഡ്വഞ്ചേഴ്സ് ലൈഫ് ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങോട്ട് വരാം.
പിന്നെ അങ്ങോട്ട് കയറി വരുമ്പോൾ നമ്മളെ ട്രക്കിംഗ് പോൾ പറ്റുകയാണെങ്കിൽ എന്ത് ചെയ്യുക, എല്ലാവരും കയ്യിൽ കരുതുക. ഇല്ലെങ്കിൽ നല്ല ഇടങ്ങാറന്നെ. നമുക്ക് എന്ത് ചെയ്യലല്ലോ, കൂടുതൽ ദൂരമാണ് അറ്റ് ടൈമിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, കയറി പോകാൻ പറ്റൂല. അതേപോലെ കയറാം.
സാധാരണ ഇവിടെ അത്യാവശ്യം തിരക്കുണ്ടാകുന്നതാണ് ഇവിടുത്തെ ഗൈഡ് പറഞ്ഞത്. പ്രത്യേകിച്ച് വീക്കെൻഡ് ആകുമ്പോൾ.
ആ
ഞങ്ങൾ വീക്ക് ഡേയ്സ് നോക്കിയാണ് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അത് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം. മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാതെ പിന്നെ ഇവിടെ റേഞ്ചില്ല അല്ലേ?
റേഞ്ചില്ല.
റേഞ്ചില്ല, ഫോണ് റേഞ്ചില്ല.
അതേപോലെ സ്റ്റാർട്ടിങ്ങിൽ ഒരു 4 കിലോമീറ്റർ ഇവരെ വണ്ടിയിൽ തന്നെയാണ് നമ്മളെ ഓഫ് റോഡിലൂടെ കൊണ്ടുവരിക.
അത് അടിപൊളിയാണ്.
നമ്മളെ പേഴ്സണൽ വാഹനം കൊണ്ടുവരാൻ പറ്റൂല എന്നാണ്. ഒരു വണ്ടി എടുക്കാൻ 2500 റെൻറ്റ് തന്നെ. ഞങ്ങൾ പിന്നെ 9 ആൾക്കാർ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യുക, അത്ര വലിയ പ്രശ്നമില്ല. പിന്നെ ആ ഓഫ് റോഡ് ഒന്നും പറയാനില്ല, അടിപൊളി ഓഫ് റോഡ്. ആ അമ്മലേ
ചുരുളി സിനിമയിലെ പോലെ ജീപ്പിൽ പോണ ആ ഒരു എക്സ്പീരിയൻസാണ് ഇവിടുത്തെ ഓഫ് റോഡ്. ഇവിടെ നല്ല വ്യൂ ജസ്റ്റ് ആസം. മറ്റന്മാരൊന്നും കാണാൻ കൂടിയില്ല. എന്തായാലും നല്ല മൈൻഡ് സെറ്റോട് കൂടി വരണം.
ഇങ്ങനെ നടക്കണ എന്തോ പ്രത്യേകത ഇല്ലേ?
എന്തേ
ഇങ്ങനെ ഇങ്ങനെ
എന്തേ
ഒന്നുമില്ല. അവിടുന്ന് കയറുമ്പോൾ ചെറിയ 2 സ്ട്രെച്ചിങ് ഒക്കെ കഴിച്ച് കയറുക.
അതെ,
ഇല്ലാന്നുണ്ടെങ്കിൽ കൊളത്തി പിടിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
വാരി വലിച്ച് ഭക്ഷണം കഴിച്ച് വരാതിരിക്കുക, ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കുക, എന്നാലേ ഇതിന് കഴിയുള്ളൂ.
പാവടാ, നമുക്ക് വജ്ജ കാണിച്ചെന്ന് കാണിച്ചെന്ന് മൂപ്പര് കൊയങ്ങി. അതാ നേത്രാവതി പീക്കിൻ്റെ ടോപ്പൊക്കെ നമ്മളെ കൂട്ടത്തിൽ ഫസ്റ്റ് കയറാൻ പോവാണ്. അതാ അത് കാണുന്നതാണ് നേത്രാവതി പീക്ക്, അതായത് അതിൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂ പോയിൻ്റ്. അപ്പം നമ്മൾ നേരെ തൊട്ട് താഴെ നമ്മളെ കൂടെ ഉള്ളവരൊക്കെ കയറി വരുന്നേ ഉള്ളൂ. സ്റ്റാമിന ഭയങ്കര വിഷയമാണ്. എല്ലാം എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെ പ്രശ്നം, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതാണ് നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന ക്ലൗഡ് ബെഡ് നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലം. പക്ഷേ ഇവിടെ ഇപ്പോൾ ടൈം ഒരുപാടായത് കാരണം എന്തില്ല, ക്ലൗഡ് ബെഡ് ഇല്ല. പക്ഷെ കുറച്ച് അങ്ങോട്ടൊക്കെ ഉണ്ട്, അത് ഒരുപാട് ദൂരത്താണ്.
ഗൈസ്, ഫൈനലി ഞങ്ങൾ ടോപ്പിലെത്താനായി. ഞാൻ
നേത്രാവതി പീക്കിൻ്റെ തൊട്ട് താഴെ
ഒരു കാര്യം കൂടി പറയാണ്ട്, എനർജി എല്ലാം സ്റ്റോർ ചെയ്തിട്ട് വരിക.
വരിക.
പ്രത്യേകിച്ച് റോബസ്റ്റ്, ഓറഞ്ച് പോലത്തെ ഫ്രൂട്ട്സ് കരുതിയാൽ വളരെ നല്ലത്. കാരണം ക്ഷീണം മാറ്റാൻ പിന്നെ വെള്ളം കരുതണം, കാരണം വിചാരിക്കുന്ന പോലെയല്ല, അത്യാവശ്യം ടാസ്ക്കാണ്. ഇത് ചെയ്ത് പരിചയമുള്ളവർക്ക് കുഴപ്പമില്ല അല്ലേ?
അതെ, നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് ഇത്ര പ്രശ്നം.
ഫസ്റ്റ് ടൈം ഇത്ര വലുത് കയറണോണ്ട്.
പിന്നെ വെള്ളം എന്തായാലും കഴിയും. നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എന്ത് ചെയ്യാം, താഴെ നല്ല അരുവിയുണ്ട്, അവിടുന്ന് വെള്ളം നിറക്കാം. നല്ല വെള്ളമാണ്. ഞങ്ങളെല്ലാവരും അവിടുന്ന് വെള്ളം നിറച്ച് ഇപ്പോൾ വരിക.
ഇവിടെ എത്തിയപ്പോഴത്തേനും കഴിഞ്ഞു ചെയ്തു.
അവിടെ തന്നെ അത് കഴിഞ്ഞ് നമുക്ക് സൺറൈസ് കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ സ്റ്റാർട്ട് ചെയ്തത് എന്തായി, കുറച്ച് വൈകി പോയി.
ഇവിടെ 6 മണിക്കേ തുറക്കുള്ളൂ.
അങ്ങനെ ഉണ്ട്. അത് കാരണം സൺറൈസ് കിട്ടില്ല. പിന്നെ സൺസെറ്റ് എന്തായാലും കിട്ടില്ല. ഇവിടുന്ന് ഒരു 11, 11:30 ടൈം ആകുമ്പോഴത്തേന് ഇവിടെ ടോപ്പിലെത്തും.
കുറേ നേരം എന്തായാലും ഇവിടെ നിൽക്കുന്നില്ലല്ലോ.
അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യൊന്നുമില്ല, എന്ത് ചെയ്യും, നേരെ പോരും. പക്ഷേ ഇവിടെയുള്ള ഈ വ്യൂ അത് സത്യം പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്.
ഓക്കെ,
കണ്ടില്ലേ ഈ വ്യൂ, എന്താണ് വേണ്ടത്. നല്ല കാറ്റുണ്ട്.
നല്ല തണുത്ത കാലാവസ്ഥയാണ്.
പിന്നെ വെയിൽ ചൂടാകണേ ഉള്ളൂ. അപ്പോൾ 24, 24, 25 ഡിഗ്രിയൊക്കെയാണ് ഇപ്പോൾ ടെമ്പറേച്ചർ വരുന്നത്. അതുകൊണ്ട് എന്തില്ല, ഈ വെയിലടിച്ചാലും അത്ര വലിയ പ്രശ്നം തോന്നണില്ല. പക്ഷേ വെയിൽ ചൂട് കൂടുന്നതിന് മുമ്പ് ഇവിടുന്ന് ഇറങ്ങണം. അങ്ങനെ ഫൈനലി ഇതിൻ്റെ പീക്കിൽ എത്തിപ്പോയി, എത്താനായി.
ഞങ്ങൾ ക്യൂരിയസ് ആണ് ഗൈസ്, ഇതിൻ്റെ അപ്പുറത്ത് എന്തായിരിക്കും.
അതെ,
ഇനി കൂടി ഒരു മലയുണ്ടെങ്കിൽ മൂഞ്ചലാണ്. പക്ഷെ കുഴപ്പമില്ല.
പക്ഷേ ഇതാണ് ലാസ്റ്റ് എന്നുള്ള മൈൻഡ് സെറ്റിൽ കയറാണ്. നമ്മളും കണ്ടിട്ടില്ല.
We are on top.
We are വണ്ണെന്നും പഠിപ്പ് നമുക്ക്. അതെ, ആ യെസ്, അങ്ങനെ ഫൈനലി അതിൻ്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
Guys,
ആ
അതിമനോഹരമായ വിഷ്വൽസ്.
സത്യം പറയാലോ, അടിപൊളി ബ്യൂട്ടി, അടിപൊളി വിഷ്വൽസ്. ആ ഫൈനലി കുന്നിൻ്റെ മേലെ എത്തിയിടാ. നല്ല കാറ്റ കണ്ടില്ലേ.
ಅಲ್ಲಿ ಕಡೆ ಒಂದು ಬಂಡೆ ಕಾಣುತ್ತಲ್ಲ, ಅದೇ ಕಡೇಕಲ್ಲು ಟ್ರೆಕ್ಕಿಂಗ್ ಇದೆ.
മൂപ്പരാൾ നമുക്ക് ഇത് സ്ഥലങ്ങളെ പറഞ്ഞു തരികയാണ്, പരിചയപ്പെടുത്തി തരികയാണ്.
ಅದೇ ನದಿ ಕಾಣುತ್ತಲ್ಲ, Netravati.
ഇവിടുന്ന് കാണുന്ന ഈ സ്ഥലങ്ങൾ. Netravati.
ಇದೇ ಉಗಮ ಸ್ಥಾನ ಆಗಿದೆ ಇಲ್ಲಿ ಈ ಕಾಡಿಗೆ.
കോണ.
അത് വേറെ, ഇത് വേറെ. മേലത്തെ റൂം ഗ്ലാസ് ആക്കണം. ആ ഭാഗം ചെയ്യണം. ഒരു സൈഡ്, വൺ സൈഡ്.
തറട്ടോളൂ അപ്പോൾ.
താഴോട്ട് ബൈക്കൊക്കെ കഴിഞ്ഞില്ലേ?
ആ.
ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് പോയാൽ പിന്നെ കളിച്ചാളില്ലല്ലോ അവിടെ.
അവിടെ കുട്ടികളെ കൊണ്ടുപോയിരുന്നില്ലേ? നോക്കിയാ ഇങ്ങനെ വെള്ളല്ലേ?
വേണമെങ്കിൽ കുഴപ്പമില്ല.
നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു, പക്ഷേ കിട്ടി.
ഓഗസ്റ്റിലൊക്കെ വരും.
തിരിച്ച് കയറി.
ഓ വെറുതെ അടിയിൽ നിന്ന് വിളിച്ചെത്തിയാണ്, തേങ്ങയില്ല.
അങ്ങനെ നേത്രാവതി പീക്കിൽ നിന്ന് നമ്മൾ പീക്കിനോട് വിട പറയാണ്. ഇവിടുന്ന് തിരിച്ച് ഇറങ്ങാണ്. ഓക്കെ, ഈ ഇറക്കും കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. ചെറിയ ചെറിയ കല്ലാടാ, ഗ്രിപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ പോകും. പിന്നെ അതിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ്,
ഇന്നലത്തെ ഫുഡല്ലേ നമ്മൾ തിന്നാള്.
നല്ല കപ്പപ്പുഴുക്കും മത്തിക്കറിയും കിട്ടുമോ?
ഈ ഫുഡ് കഴിക്കാനുണ്ട്. ഓക്കെ, നമ്മൾ നേരത്തെ താഴെ കുറച്ച് വെള്ളം എടുത്തീനല്ലോ, ആ അരുവിൻ്റെ അവിടെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ക്യാമറയ്ക്ക് എപ്പോഴും ക്യാമറയ്ക്ക് നോക്കി എന്താ പ്രശ്നം എന്നറിയോ? ചവിട്ട് തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ പോകും. അപ്പോൾ ആ ശരി, ഞാൻ പോരുന്ന ഭാഗം തെറ്റാണ്, അതാണ് ഇത്ര പേടി. ഓക്കെ ശരി, അപ്പോൾ അവിടെ ഗ്രിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുന്നിറങ്ങാണ്. ഞാൻ അങ്ങനെ പോയിട്ട് അവിടുത്തെ പരിപാടി ഫുഡ് കഴിക്കുക, പിന്നെ നേരെ തിരിച്ച് റൂമിൽ നിന്ന് നേരെ നാട്ടിലേക്ക് ബസ് കയറുക. ഓക്കെ, മംഗലാപുരത്ത് നിന്ന് കോഴിക്കോട്, കോഴിക്കോട് നിന്ന് നേരെ നാട്ടിലേക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.